വൈകുന്നേരം ടൗണിലേക്ക് വാ. കൃതജ്ഞതാ സമ്മേളനത്തിന് ഞാൻ നടത്താൻ പോണ ഗംഭീര പ്രസംഗം കേൾക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്നുള്ളത്.
പാലായിലെ വികസന പദ്ധതികൾ നേരിടുന്ന അവഗണന ചൂണ്ടിക്കാട്ടിയായിരുന്നു തോമസ് ചാഴികാടൻ എംപിയുടെ സ്വാഗത പ്രസംഗം. പ്രസംഗം മുന്നോട്ട് പോയപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആദ്യ മുന്നറിയിപ്പ് നൽകി.
അവന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
മന്ത്രി റോഷി അഗസ്റ്റിനെ വിട്ടായിരുന്നു പ്രസംഗം ചുരുക്കാൻ നിർദ്ദേശം നൽകിയത്.
ആ എരണം കെട്ടനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
മനസ്സിലായില്ലേ?
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ.
ദമു, എന്ത് പറ്റിയടാ?
അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
ഏങ്ക ഇങ്ങ ഉண்மையை சொல்லக்கூடாதுங்க. മിണ്ടാതിരടാ. ചാണ്ടിച്ചാനോട് എതിരെ പറയുന്നവരെ കഴുത്തിന് മേലെ തല കാണിയല്ല.
തൊട്ടു പിന്നാലെ പ്രസംഗിക്കാനെത്തിയ മുഖ്യമന്ത്രി ചാഴികാടനെ തുറന്ന് വിമർശിച്ചു. പരിപാടിയെക്കുറിച്ച് ചാഴികാടന് വലിയ ധാരണയില്ലാത്തത് നിർഭാഗ്യകരമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം.
അൾട്ടിമേറ്റ് പുച്ഛം.
navakerala sadhas എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തത വരുത്തുന്നു.
പരാതികൾ സ്വീകരിക്കലല്ല ഇതിന്റെ പ്രധാന കാര്യം.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
പരാതികൾ സ്വീകരിക്കലല്ല ഇതിന്റെ പ്രധാന കാര്യം.
സത്യമല്ലേ ഇവർക്കറിയാം.
തോമസ് ചാഴികാടൻ വിചാരിച്ചത് navakerala sadhas നടത്തുന്നത് പണ്ട് ഉമ്മൻചാണ്ടി സാർ ജനസമ്പർക്ക സദസ്സ് നടത്തിയ പോലെ ആളുകളിൽ നിന്ന് നേരിട്ട് പരാതി കൈപ്പറ്റാൻ, ആ പരാതികളിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് navakerala sadhas നടത്തുന്നത്. സത്യത്തിൽ അതിന് വേണ്ടിയിട്ടല്ല.
ഇത് തീർത്തും വ്യത്യസ്തമാണ്.
തിരക്കിട്ടൊരു ടൂർ പരിപാടി.
ആഡംബര വാഹനത്തിൽ ഉല്ലാസയാത്ര നടത്തും.
ഞങ്ങളുടെ പൈസ എടുത്ത് ഞങ്ങൾ ക്ഷേമനിധി ഫണ്ടിലെടുത്ത് മറിച്ച് സ്വർഗീയ യാത്ര ചെയ്യുക.
പക്ഷേ ഈ തോമസ് ചാഴികാടൻ എന്ന് പറഞ്ഞ ആള് ജോസ് മാണി ഗ്രൂപ്പുകാരനാണ്. പുള്ളിയുടെ പാർട്ടി സമീപകാലത്താണ് LDFൽ വന്നത്. ജോസ് കെ മാണിയുടെ പാർട്ടി ഈ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണെങ്കിലും അവർക്ക് ഇപ്പോഴും ഇതിന്റെ കോലായിയിൽ പോലും സ്ഥാനം കിട്ടിയിട്ടില്ല.
ആനൊക്കെ ഇപ്പൊ ഒരു വേസ്റ്റാ.
എന്നാലും ആന മെലിഞ്ഞ ആരെങ്കിലും തൊഴുത്ത് കിട്ടുമോ?
ആന മെലിഞ്ഞാ തൊഴുത്തി കിട്ടില്ല, പക്ഷെ മെലിയുന്നത് ആനയായിരിക്കണം. താനൊക്കെ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
പാർട്ടിയുടെ തട്ടകമായ പാലായിൽ പാർട്ടിയുടെ ഏക ലോക്സഭാംഗത്തിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ വിമർശനത്തിന്റെ അമ്പരപ്പിലാണ് മാണി ഗ്രൂപ്പുകാർ.
ജോസ് കെ മാണിയുടെ പാർട്ടി കേരള മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പുള്ളി ഒന്നുമല്ല എന്നുള്ള കാര്യം ബോധ്യമായി.
ആരും വില തരില്ല.
കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലെ
UDFൽ നിന്ന് ആട്ടി തെളിച്ച് LDFലേക്ക് കൊണ്ടുവന്ന് ഈ വഴിയെ പോകുന്ന ആൾക്കാരുടെ വായിലിങ്ങനെ തെറിയാക്കേണ്ട ഒരു സാഹചര്യം അത് പാലായിൽ വെച്ച്.
നവകേരള സദസ്സിന്റെ പാലായിലെ വേദിയിൽ തോമസ് ചാഴികാടൻ എംപിക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ വിമർശനത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ കടുത്ത അതൃപ്തി.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തിരിഞ്ഞു നാല് വർത്താനം നിനക്കും പറയാറുന്നില്ലേ? ഛേ, ബാക്കിയുള്ളതിന്റെ വിലയും കളഞ്ഞു.
ആ റേഷൻ കടയിലെ ചീഞ്ഞരിയുടെ വിലയല്ലേ, കുഴപ്പമില്ല.
മുഖ്യമന്ത്രി നടത്തിയ വിമർശനത്തിന്റെ അമ്പരപ്പിലാണ് മാണി ഗ്രൂപ്പുകാർ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പരസ്യ പ്രതികരണം നടത്തിയാൽ മുന്നണി ബന്ധം കൂടുതൽ വഷളാകുമെന്നതിനാൽ അമർഷം തൽക്കാലം ഉള്ളിലൊതുക്കാനാണ് മാണി ഗ്രൂപ്പുകാരുടെ തീരുമാനം.
ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയെ പോലും ഞാൻ മറന്നിട്ട് അക്ഷരം മിണ്ടില്ല.
പാലായിൽ സ്വാഗതം പറഞ്ഞ തോമസ് ചാഴിക്കാടൻ MPയെ മുഖ്യമന്ത്രി തിരുത്തി.
തല്ലിക്കോ, ഇനിയും തല്ലിക്കോ, എങ്ങനെയെങ്കിലും.
അതെ, സീറ്റിന്റെ കാര്യമൊക്കെ.